ഞാൻ നേരത്തെ സൂചിപ്പിച്ച പ്രകാരം Kerala police very professional police ഫോഴ്സാണ്. ഇവിടെ നമുക്കുള്ള ക്രമസമാധാന പാലനത്തിലും കുറ്റാന്വേഷണത്തിലും വളരെ മികച്ചമായ പ്രയത്നം ചെയ്യുന്നുണ്ട്. ക്രമസമാധാനത്തിലെ ഭാഗത്തിൽ ഞങ്ങൾ കുറേയധികം അതിൽ നമുക്ക് പ്രോപ്പറായിട്ടുള്ള നിയമങ്ങൾ പാലിച്ചിട്ട് നല്ല രീതിയിലെ ക്രമസമാധാനം മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ശ്രമം ഞങ്ങളുടെ ഭാഗത്തുണ്ടാവും. എല്ലാ ഡിസ്ട്രിക്ട് പോലീസ് സൂപ്രണ്ടിൻ്റെ പോലീസുമാരും പിന്നെ എല്ലാ ഉദ്യോഗസ്ഥന്മാരും സ്റ്റേഷൻ ലെവലിലെ അല്ലെങ്കിലും സർക്കിൾ മറ്റേ അതുപോലെ തന്നെ സബ് ഡിവിഷൻ ലെവലും എല്ലാ റാങ്ക്സിലുള്ള ഓഫീസേഴ്സിനെ നമ്മളൊരു ടീമായിട്ട് കൊണ്ടുപോയിട്ട് നന്നായിട്ട് ജോലി ചെയ്യിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നതാണ്. നമുക്ക് കുറേയധികം അതിലെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്ന് എൻ്റെ വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ കുറ്റാന്വേഷണിലെ കൂടെ നമുക്ക് സ്റ്റേഷനിൽ വരുന്ന ഓരോരോ വിക്ടിമോ അല്ലെങ്കിൽ പരാതിക്കാരുണ്ടെങ്കിലും അവരായിട്ടിത് പ്രോപ്പറായിട്ട് പെരുമാറ്റുക, നന്നായിട്ടിത് അവർക്ക് ഒരു ആശ്വാസം കൊടുക്കാനുള്ള ഒരു ഭാഗം ശ്രമം നമ്മുടെ ഭാഗത്തുണ്ടാവുന്നത് എൻ്റെ ഉദ്ദേശം.
പൊലീസ് കൂടുതൽ ഫ്രണ്ട്ലി ആവണം.
തീർച്ചയായിട്ടും.